ഡാ ഒന്ന് വേഗം നടക്കടാ. ഡാ ഈ വീട് തന്നെ വാപ്പ പറഞ്ഞത്. ഈ വീട്ടുകാരെ നല്ല പണക്കാരാണ്. എല്ലാ വർഷവും നോമ്പിന് സക്കാത്ത് കൊടുക്കാനേ നല്ല സംഭാവന ചെയ്യും ഇവര്. ഇപ്രാവശ്യം എന്താണാവോ കൊടുത്തിട്ടില്ല. ആ ഇവിടെ ആളുണ്ട് തോന്നുന്നുണ്ട്, വാ. എല്ലാ വർഷവും നമ്മൾ കൊടുക്കണ കിറ്റിന്റെ ഭൂരിഭാഗവും പൈസ ഇവരുടെ അടുത്തു നിന്നാണ് നമുക്ക് തരിക. ഇപ്രാവശ്യം ഇവര് കൊടുക്കാത്തതുകൊണ്ടേ ഫണ്ട് കമ്മിയാണ്. വാപ്പ അതുകൊണ്ട് കാര്യം പറയാൻ വിട്ടാക്കിയതാണ്. ആ ഹോളും ബില്ലടിക്ക്. ഇവിടെ ആരും ഇല്ലേ? താത്താ താത്താ, ഇവിടെ ആരും ഇല്ല തോന്നണു.
ഉമ്മ, ഇതാ ക്ലബ്ബുകാർ വന്നിട്ടുണ്ട്, പൈസക്കാണെന്നാ തോന്നുന്നു. നീ പോയി പറ അവരെ കൊണ്ട്, ഇക്കൊല്ലം ഒന്നും കൊടുക്കണില്ല എന്ന് പറ. എനിക്ക് വയ്യമ്മ, ഉമ്മ തന്നെ പറമ്മ. ഞാൻ എങ്ങനെയമ്മ ഇല്ലാന്ന് പറയാ? ഞാൻ ഈ എണീക്കാൻ വയ്യാണ്ട് കിടക്കണോടെ എങ്ങനെ പോയി പറയാനാണ് മോളെ? നീ പോയി പറഞ്ഞാ മതിയേ. ഉമ്മ പറമ്മ, എനിക്ക് വയ്യമ്മ പറയാൻ, നിങ്ങ പറ. ഉമ്മ ആ ജനല് തുറന്നിട്ടേ ആദ്യം കൂടെ പറയേ. ഈ കുട്ടിന്റെ ഒരു കാര്യം.
ഡാ നീ പോയി ഒന്ന് ബെല്ലടിക്ക്. പോടാ ഷെഫീക്ക്.
ആരാണ് മക്കളെ?
ആ അതടാ ജനല് തുറന്നു, ആളുണ്ട്, ബാ. താത്താ ഞങ്ങളെ ക്ലബ്ബിൽ നിന്ന് വരികയാണേ. എല്ലാ കൊല്ലവും നോമ്പിനുള്ള സക്കാത്ത് കൊടുക്കില്ലേ കിറ്റ്, അപ്പൊ അതിനുള്ള സംഭാവന ഇവിടുന്ന് വന്നിട്ടില്ല എന്ന് പറഞ്ഞു വാപ്പ. അപ്പൊ ആ കാര്യം ഇവിടെ വന്ന് പറയാൻ പറഞ്ഞു.
ആ ഹംസൊക്കെ പറഞ്ഞു വിട്ടതാവൂലേ?
ആ
എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരുന്ന തന്നെയാണ് മക്കളെ. ഈ വർഷം എന്തായാലും മുമ്പത്തെ പോലത്തെ അത്രയ്ക്ക് സാമ്പത്തിക സ്ഥിതിയിലല്ല. കുട്ടികളുടെ വാപ്പ ആക്സിഡന്റിൽ മരിച്ചതിന് പിന്നെ ആ കഷ്ടപ്പാടാണ്. ഇതാ അപ്പൊ ഞാനും കടപ്പിലല്ലേ. അപ്പൊ ഈ വർഷം എന്തായാലും ഇല്ലാന്നേ വാപ്പാനെ കൊണ്ടൊന്ന് പറ.
ആ ശരി താത്ത, അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
ഡാ പടി അടക്കി.
അവര് പോയി. എല്ലാ വർഷവും നിന്റെ ഇപ്പൊ സക്കാത്ത് കൊടുക്കണതല്ലേ. അപ്പൊ ഇപ്രാവശ്യം കാണാണ്ടായപ്പോഴേ ഹംസൊക്കെ വിട്ടാക്കിയിരിക്കുകയാണ്. അവർക്ക് ഇങ്ങനെ വിട്ടാക്കിയാൽ മതിയേ, നമ്മുടെ കഷ്ടപ്പാട് നമുക്കല്ലേ അറിയുള്ളൂ, അവർക്ക് അറിയില്ലല്ലോ. ഉമ്മ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നിട്ടുള്ളൂ. നോമ്പ് തുറക്കാൻ എന്താ ഉണ്ടാക്കുക? ഒന്നുമില്ല ഇവിടെ, ആകെ അരിപ്പൊടി മാത്രം തന്നെ ഉള്ളൂ. മൂത്താപ്പ തന്ന പൈസയും തീർന്നു. ഉമ്മാന്റെ മരുന്നും കഴിഞ്ഞിട്ടുള്ളേ, ഇനി വാങ്ങിയിട്ട് വേണം. നാളത്തെയും കൂടി ഉണ്ടാവും. ആ ഇനി മരുന്നൊന്നും വാങ്ങണ്ട. ഇനിയിപ്പോൾ രണ്ട് മാസം തന്നെയല്ലേ എനിക്കിങ്ങനെ കിടക്കണ്ടുള്ളൂ. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ എണീറ്റ് നടക്കാനൊക്കെ പറ്റുന്നു. നീ നോമ്പ് തുറക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്, പല പുട്ടോ നൂൽപുട്ടോ എന്തെങ്കിലും ഉണ്ടാക്ക്.
ഇന്നലെയും പുട്ടായിരുന്നു. എന്നാ പിന്നെ അവനെ കൊണ്ടേ പള്ളിയിൽ പോയിട്ടേ ഇത്തിരി ജീരകക്കഞ്ഞി വാങ്ങിയിട്ട് വരാൻ പറ.
അവനൊന്നും പോവില്ലമ്മാ.
നീ പറ, അവൻ പോവും. ആ. എന്താ ഉണ്ണി, നിന്നെ കൊണ്ടേ പള്ളിയിൽ പോയിട്ട് ഉമ്മ ജീരകക്കഞ്ഞി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു.
ഇന്നും ജീരകക്കഞ്ഞി വാങ്ങണ? ഇന്നലെയും ജീരകക്കഞ്ഞി ആയിരുന്നില്ലേ? ഇവിടെ ഒന്നും ഉണ്ടാക്കണില്ലേ? ഇവിടെ എന്താ ഒന്നും ഉണ്ടാക്കാത്തത്? എനിക്കൊന്ന് വഴി പോയിട്ട് വാങ്ങിട്ട് വരാം.
ഡാ, നീ ഇവിടുത്തെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കേ. ഉണ്ണി പള്ളിയിൽ തന്നെ നോമ്പ് തുറന്നിട്ടേ താത്താക്ക് ഇത്തിരി ജീരകക്കഞ്ഞി വാങ്ങിയിട്ട് വന്നാ മതി.
ആ പാത്രം കട്ട് വാങ്ങിട്ട് വരാം.
എന്നാ ഉണ്ണി പള്ളിയിൽ തന്നെ നോമ്പ് തുറന്നിട്ട് കേട്ടാ.
ആ.
ഉമ്മ, ഓട്ടോയിൽ അവിടെ ആരോ നിൽക്കുന്നുണ്ട്. ആരാണ് അത്? കിറ്റ് കൊടുക്കണമ്മ, എല്ലാ വീട്ടിലേക്കും കൊടുക്കണ്ട്. അപ്പൊ നമുക്കും കിട്ടില്ലമ്മ. ആ, നോമ്പിന് സക്കാത്ത് കൊടുക്കുകയായിരിക്കും. നീ പോയി വാങ്ങ്, അവിടെ പോയി നിക്ക്, പുറത്ത് പോയി നിക്ക്. ഉമ്മ ഇപ്പൊ മൈമൂനാത്താന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ഇനി അടുത്തത് നമുക്കായിരിക്കും. ആ മൈമൂനാത്താന്റെ വീട് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ നമ്മുടെ വീടല്ലേ. നീ പോയിട്ട് പുറത്ത് പോയി നിക്ക്, വാങ്ങിയിട്ട് വാ. ആ
ആ, അവര് വരുന്നുണ്ട്, ഇനി ഇവിടേക്കായിരിക്കും.
വാടാ, നമുക്ക് ഈ വീട്ടിൽ ചോദിക്കാം. അതെ, ഈ കുൽസുത്താത്താന്റെ വീട് ഏതാണ്? താഴെ തൊടിയിലെ കുൽസുത്താത്തയില്ലേ അവര്?
ഇതാ അപ്പുറത്താണ്.
ആ കാണുന്ന വീടാ?
ആ
ആ, നടക്കടാ.
ദാ നമ്മൾ ഈ വീട്ടിൽ കിറ്റ് കൊടുത്തില്ലല്ലോ.
നീ അങ്ങോട്ട് നടക്ക്. നന്നായി. ഇവർക്ക് നമ്മൾ ഈ കിറ്റും കൊണ്ട് കൊടുത്താലേ നമ്മൾ നാണം കെടും. ഇവരേ എല്ലാവർക്കും സക്കത്ത് കൊടുക്കുന്ന ആൾക്കാരാണ്, നല്ല പണക്കാരാണ്. അവരുടെ അടുത്ത് നമ്മളെങ്ങനെയാണ്ടാ ഈ ചെറിയ കുറ്റും കൊണ്ട് പോവുക? അത് മോശമല്ലേ? ഇനി ഇതാ ആ വീട്ടിൽ കൊടുക്കുക, നടക്ക്.
ഉമ്മ, അവര് നമുക്ക് മാത്രം തന്നില്ലമ്മ, പോയിമ്മ അവര്. പോയാ? നമുക്ക് തന്നില്ലേ? ഇല്ലമ്മ. എന്റെ അടുത്ത് കുഴിസുതാത്താന്റെ വീട് എവിടെയാണെന്ന് മാത്രം ചോദിച്ചു. അവരിനെ പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളുടെ വാപ്പ ഒരുപാട് സക്കാത്ത് കൊടുത്തു നടന്ന ആളല്ലേ. അപ്പൊ എങ്ങനെയാ കിറ്റ് നമുക്ക് തരികയെന്ന് അവര് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പത്തെ നമ്മുടെ അവസ്ഥ അവർക്ക് അറിയില്ലല്ലോ. അത് കിട്ടിയിരുന്നെങ്കിൽ ഇത്തിരി ഉപകാരമായേനെ. മോള് വിഷമിക്കണ്ട, പടച്ചോൻ വേറെ എന്തെങ്കിലും വഴി കാണും.
മോളെ, മോളെ, അവിടെ ആരോ വന്നിരിക്കണോ, ഒന്ന് പോയി നോക്ക്.
ആ അമ്മ, ഇപ്പൊ പോവാ.
ആ, ഉമ്മയില്ലേ?
ഉമ്മക്ക് സുഖമില്ല, ഉമ്മ കിടക്കുക.
ആ, ഇതാ ഇത് വാപ്പ ഇവിടെ തരാൻ പറഞ്ഞു. ഇതാ ഇത്. എന്നാ ശരി എന്നാ.
ആ ശരി.
എന്താ ഈ വീട്ടിൽ മാത്രം ഇത്ര പൈസയും സാധനം കൊടുത്തത്?
നീ കണ്ടില്ലേ ഈ വീട്ടിലത്തെ കഷ്ടപ്പാടുകൾ? ഇവര് നല്ല രീതിയിൽ ഇരുന്ന ആൾക്കാരാണ്. എല്ലാ വർഷവും നല്ല പൈസ ഡൊണേറ്റ് ചെയ്യും ഈ കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അവരുടെ ഹസ്ബൻഡ് ഒരു ആക്സിഡന്റിൽ മരിച്ചു. അതിനുശേഷം അവർക്ക് നല്ല കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെയാണ്. വാപ്പാക്കറിയാം ഇതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ വാപ്പ പറഞ്ഞു ഇവിടെ ഇത്രയും സാധനങ്ങളും പൈസയും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ആ കാര്യങ്ങളൊക്കെ. എന്ത് ആർക്ക് എപ്പോ എങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം പടച്ചോന്റെ കയ്യിലല്ലേ. നല്ലപോലെ ഇരിക്കുമ്പോൾ ദാനധർമ്മം ചെയ്യുക, അതേ കിട്ടുള്ളൂ.
ഉമ്മ നമുക്ക് നിറയെ സാധനങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ട്. കണ്ടില്ലേ, നിറയെ സാധനങ്ങളുണ്ട് ഉമ്മ. പക്ഷെ ഇത്രയൊന്നും അപ്പുറത്തൊന്നും കൊടുക്കണ കണ്ടിട്ടില്ല. അവർക്കൊക്കെ ചെറിയ ചെറിയ കിറ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പടച്ചോൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ആരെയും വേദനിക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ നോമ്പ് കാലത്ത്. ഉമ്മ അവര് കുറച്ച് പൈസയും തന്നിട്ടുണ്ട്. ഉമ്മാക്ക് മരുന്ന് വാങ്ങണം നാളെ തന്നെ. ഇതാ.
നീയും അവനും ഡ്രസ്സ് എടുക്ക് മക്കളെ, പെരുന്നാളല്ലേ വരുന്നത്.
എനിക്കൊന്നും ഡ്രസ്സ് വേണ്ടമ്മ, വേണമെങ്കിൽ അവനിക്ക് വാങ്ങിച്ചു കൊടുക്കാം.
നിങ്ങൾ ഡ്രസ്സ് എടുക്ക് മക്കളെ, എൻ്റെ ഒരു സന്തോഷത്തിനല്ലേ. നിങ്ങൾ പെരുന്നാളല്ലേ വരുന്നത്, നിങ്ങളെല്ലാം നോമ്പും പിടിച്ചിട്ട് പുതിയ ഡ്രസ്സ് എടുക്ക്.
വാപ്പ ഉണ്ടാകുമ്പോൾ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലല്ലോ, എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. നല്ല ആൾക്കാരനെ പടച്ചോൻ വേഗം വിളിക്കും. ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഉമ്മ. ഇപ്പൊ നോക്ക്, ഞാനും കൂടി വാപ്പാൻ്റെ ഒപ്പം മരിക്കേണ്ടതായിരുന്നില്ലേ ആ ആക്സിഡന്റിൽ. പടച്ചോനും എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും, അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഞാൻ രണ്ടു മാസം കൂടിയല്ലേ ഇങ്ങനെ കിടക്കണ്ടുള്ളൂ, അത് കഴിഞ്ഞാൽ മാറില്ലേ. അതേ സമയത്ത് ഞാനും കൂടി പോയിട്ടുണ്ടായിരുന്നെങ്കിലോ നിങ്ങൾ അനാഥയാകില്ലേ. എല്ലാത്തിനും പടച്ചോൻ്റെ ഓരോ കാരണങ്ങളുണ്ടാവും.
ആരെങ്കിലും നോമ്പ് കാലത്ത് ആർക്കെങ്കിലും സക്കാത്ത് കൊടുക്കുന്നുണ്ടെങ്കിലേ അത് അവർ വാങ്ങുന്നവൻ്റെ അവകാശമാണ്, അല്ലാണ്ട് കൊടുക്കുന്നവൻ്റെ ഔദാര്യമല്ല. അത് അവർക്ക് കിട്ടേണ്ട അവകാശമാണ്.